ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈവനിങ്ങിലെ ഒരു vlog എടുക്കാമല്ലോ എന്ന് കരുതിയാണ് നമ്മൾ ഇരുന്നത്. അപ്പോഴാണ് നമ്മുടെ മുന്തിരിയുടെയൊക്കെ ചൂട്ടിലൊക്കെ പോയി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു കോള് വരുന്നത്. നമ്മളാണെങ്കിൽ ഒരു bougainvilleaയുടെ കുറച്ച് പ്ലാന്റുകൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ ബോഗൻവില്ല നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഓൺലൈൻ വഴി നമ്മൾ ബോഗൻവില്ലയൊക്കെ വാങ്ങിക്കുമ്പോൾ അത് എങ്ങനെയാണ് നടേണ്ടതും കൂടി ഒന്ന് കാണിച്ചു തരാവേ. ബോഗൻവില്ലയുടെ 50 പ്ലാന്റുകളാണ് ഞാൻ ഇതുപോലെ ഓർഡർ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർഡർ കൊടുത്തത് ഇനി എത്തിയില്ല, എത്തുന്നതിന് മുന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു 5 കളറിലെ പ്ലാന്റുകൾ 10 എണ്ണം വെച്ചാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഏത് ടൈപ്പിലാണ് വരുന്നതൊന്നും എനിക്കറിയത്തില്ല. പ്ലാന്റിൻ്റെ ആ ഒരു പെട്ടി കിട്ടിയപ്പോൾ ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ, 50 പ്ലാന്റ് ഇതെങ്ങനെ ഇത്രയിനകത്ത് ഉണ്ടായിരിക്കുമോ എന്നുള്ളതൊക്കെ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. അപ്പോൾ അവിടുന്ന് ഓർഡർ കൊടുത്തിട്ടാണ് നമ്മൾ സാധനം വാങ്ങിച്ചത്. അപ്പം അവർ കാണിച്ച പ്ലാന്റുകൾ നമ്മളെ കാണിച്ചിട്ടുള്ളത് നല്ല ഫ്ലവറിങ് ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ ആയിരുന്നു കേട്ടോ നമ്മളെ കാണിച്ചിട്ടുള്ളത്. സാധാരണയായി ഇതുവരെയും സെയിൽ നടത്തിയിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകളും അതുപോലെ ഞാൻ വളർത്തിയെടുത്ത പ്ലാന്റുകളും എല്ലാം വെച്ചാണ് സെയിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് 100% ഉറപ്പാണ് എൻ്റെ കയ്യിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കസ്റ്റമറിനും ആ രീതിയിൽ പ്ലാന്റിനെ പറ്റി പറയുന്നതും നമ്മളോട് ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറും ഒക്കെ ഉള്ളത്. ഈ ഒരു പ്ലാന്റ് വന്നപ്പോൾ തൊട്ട് ഞാൻ ആകാംക്ഷയോടെയാണ് കേട്ടോ ഇത് തുറക്കുന്നത്. ഈ 50 പ്ലാന്റ് ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് തന്നെ ആദ്യം ഒന്ന് എണ്ണി നോക്കാമെന്ന് കരുതി. അപ്പം ഈ പ്ലാന്റിൻ്റെ സൈസ് തണ്ട് ഈ ഒരു കമ്പുകളാണ് അവർ നട്ടേക്കുന്നത്. നല്ല രീതിയിൽ പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ഒരു 3 ആഴ്ചയെങ്കിലും ആയി കാണും അത് അവിടുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. ഇതിനകത്ത് ഇപ്പോഴും ഇലകളൊക്കെ ഉണ്ട്, എന്നാലും ഇലകൾ കുറേയൊക്കെ കൊഴിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും അവിടുന്ന് ഇവിടം വരെ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 3 ആഴ്ചയോളം ആയില്ലേ, അപ്പോൾ ഇലകളൊക്കെ കുറേയൊക്കെ കൊഴിഞ്ഞിരിക്കും. ഞാൻ ഓൺലൈൻ വഴി ബോഗൻവില്ല പ്ലാന്റുകൾ സെയിൽ നടത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. ഞാൻ വീട്ടിൽ തന്നെ വരുന്നവർക്ക് ഇതുപോലെ പ്ലാന്റുകൾ ചെടിച്ചട്ടിയോടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ബോഗൻവില്ല ഓൺലൈൻ വഴി ചെയ്യാനായിട്ട് മടിച്ചത് ഇത് നല്ല ഹെൽത്തിയായിട്ട് കസ്റ്റമറിൻ്റെ കയ്യിൽ പ്ലാന്റുകൾ എത്തുമോ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇത് പ്ലാന്റുകൾ നമ്മൾ പാക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു. കൂടുതലായിട്ടും അഡീനിയം പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്നത്.
വരും വർഷങ്ങളിൽ കൂടുതൽ പ്ലാന്റുകൾ എടുത്ത് സെയിൽ നടത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഈ വർഷം തൊട്ടേ പ്ലാന്റുകൾ ശേഖരിക്കാം എന്ന് വിചാരിച്ചത്. എണ്ണി എണ്ണി വരുന്തോറും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്നെങ്കിലും എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ള അറിയാനെ കൊണ്ടുള്ള, അതും നമ്മളുടെ മലയാളികളൊന്നും അല്ലാത്ത ആളുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ള ഒരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ ആദ്യ കാലഘട്ടത്തിൽ അഡീനിയം പ്ലാന്റ്സുകൾ ഇതുപോലെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സുകളാണെന്നും പറഞ്ഞ് എനിക്ക് സെയിൽ നടത്തിയിട്ടുള്ള ആളുകൾ അത് പൂവൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അത് സിംഗിൾ പെറ്റലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമാണ് നമുക്ക്. നമ്മൾ അവർ അയച്ചു തരുന്ന പ്ലാന്റുകളല്ലായിരിക്കും നമുക്ക് അയച്ചു തരുന്നത് പോലും. അങ്ങനെ കുറേ അബദ്ധങ്ങൾ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ എനിക്ക് 100% നല്ല പ്ലാന്റുകൾ തന്നെ കസ്റ്റമറിന് എത്തിച്ചു കൊടുക്കണമെന്നും നല്ല രീതിയിൽ പാക്കിങ് ചെയ്യണമെന്നും ഒക്കെയുള്ള ആഗ്രഹം ഉണ്ടായത്. കാരണം നമ്മൾ ഒരാളിൽ നിന്ന് 1 രൂപയാണെങ്കിലും വാങ്ങിക്കുന്നെങ്കിലും അതും അവർ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അത് ഉണ്ടാക്കുന്നതെന്നും അത് നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിലേക്ക് അത് എത്തുന്നത് എന്നും ഒരു ചിന്തയുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവർ നല്ല രീതിയിലാണ് എനിക്ക് പാക്ക് ചെയ്ത് പ്ലാന്റുകൾ അയച്ചേക്കുന്നത്. നല്ല രീതിയിലാണ് കണ്ടോ, ഇതുപോലെ മണ്ണൊക്കെ വെച്ച് ഇതിനകത്ത് വേരുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഈ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ വേണം ഈ പ്ലാന്റ് ഈ കവറിൽ നിന്ന് എടുത്തിട്ട് ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാനായിട്ട്. ആ മണ്ണ് അതുപോലെ അവർ നിറച്ചിട്ട് അത് ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നല്ല സേഫായിട്ട് തന്നെയാണ് അയച്ചു തന്നത്. അപ്പോൾ എന്താണ്ട് ഇതുപോലെ നമ്മൾ ഇത് അയച്ചതിന് ശേഷം വേണം ഇത് നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ മണ്ണ് യാതൊരു കാരണവശാലും ഈ കമ്പിൽ നിന്ന് ഇളക്കിയെടുക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പം ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചകിരിച്ചോറും മണ്ണും അതുപോലെ തന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി ചേർന്ന് മിശ്രിതമാണ് ഇതിനകത്ത് നിറച്ചേക്കുന്നത്. ഈ ചെടിച്ചട്ടിയുടെയൊക്കെ ഏറ്റവും അടിയിലായിട്ട് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ചെടിച്ചട്ടി എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള ഭാരമൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ചെടിച്ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അടിയിൽ കരിയിലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വലിയ വെയിറ്റ് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ പോട്ടി മിക്സും തയ്യാറാക്കിയേക്കുന്നത്. അപ്പം മണ്ണെടുക്കുന്ന രീതിയും അതുപോലെ തന്നെ ചകിരിച്ചോറ്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതെല്ലാം ചേർക്കുന്ന ഒരു രീതി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ ഏറ്റവും അവസാനം ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോയും കൂടി കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്ലാന്റുകളെല്ലാം ഈ ഒരു രീതിയിൽ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതെല്ലാം തണലത്താണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നനച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന ബോഗൺവില്ലകളെല്ലാം ഇതുപോലെ നമ്മൾക്ക് അവരയച്ചു തരുമ്പോൾ ഇതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ നട്ട് വെച്ചതിന് ശേഷം ഏകദേശം ഒരു 2 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് പുതിയ ഇലകളൊക്കെ കിളിർത്ത് വന്ന് തുടങ്ങും. അതുവരെ നമ്മൾ ഈ ചെടിച്ചട്ടികളൊക്കെ തണലത്താണ് വെക്കേണ്ടത്.
അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അവർ നമുക്ക് നല്ല സേഫ്റ്റി ആയിട്ട് പ്ലാന്റുകളൊക്കെ അയച്ചു തന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കളർ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം നമ്മൾ അയച്ചു തന്ന ആ ഒരു കവറിൻ്റെ ഏറ്റവും അടിയിലായിട്ട് 10 പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഒരു ഫിനിഷ് ചെയ്യാനായിട്ട് ഒരു കുറച്ച് കവർ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും 10 പ്ലാന്റ്, പിന്നെയും പേപ്പർ വെച്ചിട്ട് പിന്നെയും 10 പ്ലാന്റ്, അങ്ങനെ ഒരു അടുക്കോടുകൂടിയായിരുന്നു 10 പ്ലാന്റുകൾ ഇങ്ങനെ വെച്ച് വെച്ച് 50 പ്ലാന്റുകളായിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മൾ അയച്ചു കൊടുത്ത കളറുകൾ ഏതാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ പുതിയ ഇലകളൊക്കെ വന്ന് പൂക്കളൊക്കെ ആയി തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഇത് നമ്മൾ അയച്ചു കൊടുത്ത കളറുകൾ തന്നെയാണോ നമുക്കവർ അയച്ചിട്ടുള്ളത് എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ പ്ലാന്റുകൾ വളർന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്താണ്, ഇത് ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരുമോ എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടണം കേട്ടോ. കമൻറ്റായിട്ടിട്ടാലേ നമുക്കത് വീണ്ടും വീണ്ടും പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ടൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് പ്രയോജനകരമാകുന്ന വീഡിയോകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ.